Pavan gold, Tirur.
കലാകായിക ഇനങ്ങളിൽ മാത്രമല്ല, ആയോധന കലകളിലും തിരൂരുകാർ വിട്ടുകൊടുക്കില്ലെന്ന് തെളിയിച്ചിരിക്കുകയാണ് ഈ ചുണക്കുട്ടികൾ. ഡിസംബർ 19-ന് കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്ന വേൾഡ് K1 അസോസിയേഷന്റെ അമേച്ചർ ഇന്റർനാഷണൽ കിക്ക് ബോക്സിംഗ് K1 ചാമ്പ്യൻഷിപ്പിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ് കിക്ക് ബോക്സിംഗ് പുലിക്കുട്ടികളായ മഹ്റൂഫ്, അഷാസ്, നിസാർ മുഹമ്മദ്, അബ്ദുൽ ഷുക്കൂർ, മുഹമ്മദ് ഷഹൽ എന്നിവർ. സ്ട്രിക്റ്റ് ആണെങ്കിലും രാപ്പകലില്ലാതെ പൂർണ്ണ പിന്തുണയേകി പരിശീലിപ്പിക്കാൻ കോച്ച് റിയാസും കട്ടയ്ക്ക് കൂടെയുണ്ട്. malappuram ജില്ലക്കാർക്ക് കലയും കായികവും വിട്ട് ഒരു കളിയുമില്ല. ഭാഷാപിതാവിന്റെ മണ്ണായ തിരൂരിനും അതങ്ങനെ തന്നെയാണ്. എന്നാൽ കലാകായിക രംഗത്ത് മാത്രമല്ല, ആയോധന കലകളിലും മുന്നോട്ട് കുതിക്കുകയാണ് തിരൂരിന്റെ മക്കൾ. Kerala അമേച്വർ K1 അസോസിയേഷന്റെ സെലക്ഷൻ ട്രയൽസിൽ തിരഞ്ഞെടുക്കപ്പെട്ട് സ്വർണ്ണ മെഡൽ കരസ്ഥമാക്കിയ 5 പേരാണ് ഇന്ത്യയ്ക്ക് വേണ്ടി കൊൽക്കത്തയിൽ മത്സരിക്കാനിറങ്ങുന്നത്.
വേൾഡ് K1 അസോസിയേഷന്റെ അമേച്ചർ കിക്ക് ബോക്സിംഗ് K1 ചാമ്പ്യൻഷിപ്പിനാണ് പോകുന്നത്. അപ്പോൾ Kerala അമേച്ചർ K1 അസോസിയേഷന്റെ സെലക്ഷൻ ട്രയൽസിൽ യോഗ്യത നേടിയ കുട്ടികളാണ് ഇവർ. കൊൽക്കത്തയിൽ വെച്ച് നടക്കുന്ന 19, 20, 21 തീയതികളിലാണ് കൊൽക്കത്തയിൽ വെച്ച് ഇൻ്റർനാഷണൽ ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഷാഡോ ഫൈറ്റ് ക്ലബിൽ നിന്നും ഇറങ്ങുന്ന കുട്ടികളാണ് ഇവർ.
കാരത്തൂർ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന SFC mixed martial arts ക്ലബിലെ വിദ്യാർത്ഥികളാണ് ഇവർ. ശാസിച്ചും സ്നേഹിച്ചും രാപ്പകലില്ലാതെ പരിശീലിപ്പിച്ചും കൂടെ തന്നെ നിൽക്കുന്ന കോച്ച് കൂട്ടായി സ്വദേശി റിയാസാണ് ഇവരുടെ കരുത്ത്. കായിക രംഗത്തേക്ക് കടന്നുവരുന്നതുപോലെ മാർഷൽ ആർട്സിലേക്ക് കുട്ടികൾ വരുന്നത് കുറവാണെന്നും പ്രധാനമായും സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഇതിന് കാരണമെന്നും കോച്ച് റിയാസ് പറയുന്നു.
മറ്റുള്ള കായികത്തിനോട് അനുബന്ധിച്ച് നമ്മൾ മാർഷൽ ആർട്സിന് കുറച്ചൊരു പിന്നോക്കത്തിലാണ്. നമ്മൾ സ്പോർട്സ് പരമായിട്ട് അവർക്ക് സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുള്ള ഒരു കുട്ടികളാണ്. സാമ്പത്തികമായിട്ട് പ്രശ്നമുള്ളതുകൊണ്ട് ഒരുപാട് കുട്ടികൾ ഈ ഫീൽഡിൽ വരാൻ പിന്നോക്കം നിൽക്കുന്നുണ്ട്. നമ്മളെ ഷാഡോ ഫൈറ്റ് എന്ന് പറഞ്ഞ ക്ലബ്ബിൽ കുട്ടികൾക്ക് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള കുട്ടികൾ നമ്മൾ സൗജന്യമായിട്ട് അവിടെ ക്ലാസ് കൊടുക്കും.
പ്രവാസിയായിരുന്ന റിയാസ് ആയോധന കലയോടുള്ള തന്റെ അഭിനിവേശം കൊണ്ടാണ് ഈയൊരു രംഗത്തേക്ക് കടന്നുവന്നത്. നിരവധി മാച്ചുകളിൽ പങ്കെടുത്തിട്ടുള്ള റിയാസ് നിരവധി അംഗീകാരങ്ങളും നേടിയിട്ടുണ്ട്. പുതിയ തലമുറ മാർഷൽ ആർട്സ് രംഗത്തേക്ക് കടന്നുവരണമെന്നും തിരൂരിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് മൂലം ഈ രംഗത്തേക്ക് വരാൻ കഴിയാത്തവരെ സഹായിക്കുവാനാണ് താൻ ശ്രമിക്കുന്നതെന്നും റിയാസ് പറയുന്നു. കൂട്ടായി സ്വദേശികളായ അബ്ദുൽ ഷുക്കൂർ, നിസാർ മുഹമ്മദ്, മഹറൂഫ്, കാരത്തൂർ സ്വദേശി മുഹമ്മദ് ഷഹൽ, തിരുനാവായ സ്വദേശി അഷാസ് എന്നിവരാണ് കിക്ക് ബോക്സിംഗ് മത്സരത്തിനായി ഇറങ്ങുന്നത്. ഇവരുടെയെല്ലാം പ്രധാന ലക്ഷ്യം കിക്ക് ബോക്സിംഗിലെ സ്വർണ്ണ മെഡൽ തന്നെയാണ്.
ഞാൻ പ്ലസ് ടു കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ഇതിനായിട്ട് നടക്കാണ്.
എവിടെയാ പഠിക്കുന്നത്? നടക്കാനല്ലേ? പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇപ്പം എത്രയായിട്ട് മാർഷൽ ആർട്സ് പഠിക്കുന്നുണ്ട്?
പ്ലസ് ടു കഴിഞ്ഞ ഞാൻ ഇപ്പോൾ 2 വർഷമായി, 2 ഇയറായി.
2 വർഷം. കിക്ക് ബോക്സിംഗ് തന്നെയാണോ അതോ വേറെ വേറെ
കിക്ക് ബോക്സിങ്ങും വേറെ മാർഷൽ ആർട്സ് എല്ലാം ഉണ്ട്, മിക്സ്ഡ്.
മിക്സഡ് ആണ്? എല്ലാ പേരെന്താ?
നിസാർ.
എത്ര
വർഷമായി പഠിക്കുന്നത്?
ഞാൻ ഒരു 3 വർഷമായി.
3 വർഷമായി.
അവന് ഒരു നാഷണൽ മെഡലിസ്റ്റ് കൂടിയാണ്.
അത് ഏതിലായിരുന്നു?
സാംബോ. സാംബോ.
സാംബോ എന്ന് അതും വേറെ ഓക്കെ, അതിലായിരുന്നു അല്ലേ?
കോമ്പാക്ട് സാംബോ.
മോൻ്റെ പേരെന്താ?
ഞാൻ അഷാസ്.
എന്നിട്ട് എത്രാം ക്ലാസ്സിൽ പഠിക്കുന്നത്?
അഷാസ്. ഞാൻ എട്ടാം ക്ലാസ്.
എട്ടില്. എവിടെയാ പഠിക്കുന്നത്?
ഞാൻ നവാമുകുന്ദ, തിരുനാവായ നവാമുകുന്ദ.
നവാമുകുന്ദയിൽ. ഇപ്പൊ എത്ര വർഷമായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാൻ ഇപ്പോൾ 2 മാസമായിട്ടുള്ളൂ.
ആ, അവനറിയില്ല. 2 മാസമായിട്ടുള്ളൂ.
2 മാസമല്ല, 6 മാസം.
6 മാസമായി.
ഓക്കെ, 6 മാസത്തേക്ക്. അപ്പോൾ ഇയാളെ പേരെന്തായിരുന്നു?
ഷുക്കൂർ.
ഷുക്കൂർ. എട്ടിൽ തന്നെയാണോ?
അല്ലല്ല, പ്ലസ് ടു. ഇപ്പോൾ പ്ലസ് ടു.
പ്ലസ് 2. എത്ര വർഷമായി മാർഷൽ ആർട്സ് പഠിക്കുന്നു?
ആ, ഒരു വർഷമാകാനായി ആവുന്നുള്ളൂ.
കിക്ക് ബോക്സിങ് തന്നെയാണോ അതോ മിക്സിന്?
അല്ല, മിക്സഡ് മാർഷൽ ആർട്സ്.
ഇയാളോ?
ഷഹൽ, 2 വർഷമായി പഠിക്കുന്നു.
പഠിക്കുന്നുണ്ട്. അപ്പൊ ഇതിലിപ്പം ഇവര് മാത്രമാണോ ഈ നാഷണൽ ലെവലിൽ മുമ്പ് ഗോൾഡ് മെഡൽ വാങ്ങിച്ചത്?
ഇതിലിപ്പോൾ സ്കൂൾ ഗെയിംസിൽ മെഡൽ നേടിയ താരങ്ങളുണ്ട്. ഷഹൽ, ഷുക്കൂർ, അതുപോലെ മഹ്റൂഫ്. ഇവർ സ്കൂൾ ഗെയിംസിൽ വുഷു, ബോക്സിങ്, അതുപോലെ ജൂഡോയിൽ ഗോൾഡ് മെഡൽ നേടിയിട്ടുണ്ടായിരുന്നു. പിന്നെ Nisar national sambo bronze medal ഉണ്ടായിട്ടുണ്ട്.
School games, amateur games, national, state, district, university തുടങ്ങി വിവിധ മത്സരങ്ങളിൽ വ്യത്യസ്ത ആയോധന കലയിൽ പങ്കെടുത്തവരാണ് ഇവർ. ഈ വർഷം നടന്ന വിവിധ മത്സരങ്ങളിൽ SFC ക്ലബിന് കീഴിൽ 35 ഗോൾഡ് മെഡൽ, 15 സിൽവർ മെഡൽ, 15 ബ്രോൺസ് medal എന്നിവ SFC ക്ലബിലെ വിദ്യാർത്ഥികൾ സ്വന്തമാക്കിയിട്ടുണ്ട്. ഡിസംബർ 17-നാണ് ഇവർ കൊൽക്കത്തയിലേക്ക് തിരിക്കുന്നത്. 19, 20, 21 തീയതികളിലായാണ് മത്സരം നടക്കുന്നത്. കൂട്ടായി congress കമ്മിറ്റി, എന്റെ കൂട്ടായി, സൗത്ത് പല്ലാർ, മിഡിൽ പല്ലാർ എന്നിവരാണ് ഇവരുടെ ആവശ്യങ്ങൾക്കായുള്ള സ്പോൺസർഷിപ്പ് ചെയ്തിട്ടുള്ളത്.
കൊൽക്കത്തയിൽ വെച്ചിട്ട് ഡിസംബർ 19-ന് നടക്കുന്ന ഇന്റർനാഷണൽ ലെവൽ മാച്ചിലേക്ക് നമ്മുടെ തിരൂരിൽ നിന്നും ഇന്ത്യയെ പ്രതിനിധീകരിച്ചുകൊണ്ട് പോകാനിരിക്കുന്ന താരങ്ങളാണ് എൻ്റെ പിറകുവശത്ത് ഇവിടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിക്ക് ബോക്സിങ്ങിലാണ് അവർ പങ്കെടുക്കുന്നത്. എന്തായാലും നമ്മളെ ദേശത്തിന് വേണ്ടിയിട്ട്, എന്താ പറയുക, നമ്മുടെ തിരൂരിൽ നിന്നും പോകുന്ന താരങ്ങളാണ് ഇവർ. അപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് നമ്മുടെ എല്ലാവരുടെയും ആശംസയും സപ്പോർട്ടും കൂടെ തന്നെ വേണം. തീർച്ചയായിട്ടും അവർ ഈ ഒരു ദൗത്യത്തിൽ വിജയിച്ച് വരട്ടെ എന്ന് നമുക്കും ആശംസിക്കാം. ക്യാമറ പേഴ്സൺ വൈശവിനൊപ്പം റിപ്പോർട്ടർ ഐഷ, TCV news.